നിർബന്ധിത സൈനിക സേവനം തിരികെ എത്തിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തി ജർമ്മനി. മാറിവരുന്ന ആഗോള രാഷ്ട്രീയത്തിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്പിലേക്ക് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ നയങ്ങളിൽ ചരിത്രപരമായ തിരുത്തലുകൾക്ക് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഇപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധ ജർമ്മനിയിലേക്കാണ്. തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി വോളണ്ടിയർ മിലിറ്ററി സർവീസ് അഥവാ സ്വമേധയാ ഉള്ള സൈനിക സേവനം തിരികെ കൊണ്ടുവരാൻ ജർമ്മൻ പാർലമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി തുടർന്നു വന്ന നയങ്ങളിൽ നിന്നുള്ള ഈ മാറ്റം യൂറോപ്പിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് BBC report ചെയ്യുന്നത്. ജർമ്മൻ പാർലമെന്റായ ബുണ്ടസ്റ്റാഗ് പാസാക്കിയ പുതിയ തീരുമാനപ്രകാരം രാജ്യത്തെ യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കാൻ വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി 2026 ജനുവരി മുതൽ 18 വയസ്സ് തികയുന്ന എല്ലാ ജർമ്മൻ പൗരന്മാർക്കും സർക്കാർ ഒരു ചോദ്യാവലി അയക്കും. സൈന്യത്തിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നും അതിന് സന്നദ്ധരാണോ എന്നും ആരാഞ്ഞുകൊണ്ടുള്ളതാണ് ഈ ഫോം. ഇതിൽ മറുപടി നൽകുക എന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഇത് ഐച്ഛികമായിരിക്കും. മാത്രമല്ല, 2027 ജൂലൈ മുതൽ കാര്യങ്ങൾ കുറച്ചുകൂടി കർശനമാകും. 18 വയസ്സുള്ള എല്ലാ പുരുഷന്മാരും നിർബന്ധിത മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വരും. ഭാവിയിൽ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ ആരൊക്കെയാണ് ശാരീരികമായി സൈനിക സേവനത്തിന് യോഗ്യരെന്ന് മുൻകൂട്ടി കണ്ടെത്താനാണ് ഈ നീക്കം. 2011-ൽ മുൻ ചാൻസലർ ഏഞ്ചല മെർക്കലിന്റെ ഭരണകാലത്താണ് ജർമ്മനി നിർബന്ധിത സൈനിക സേവനം അവസാനിപ്പിച്ചത്. ശീതയുദ്ധകാലത്ത് 5 ലക്ഷത്തോളം സൈനികരുണ്ടായിരുന്ന ജർമ്മൻ സൈന്യം പിന്നീട് ക്ഷയിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ചിത്രം മാറിയിരിക്കുന്നു. യുക്രൈനെ ഒരു പരിചയപ്പെടുത്തി പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ആരംഭിച്ച പ്രോക്സി യുദ്ധത്തിൽ റഷ്യ വ്യക്തമായ മുൻതൂക്കമുണ്ടാക്കുകയും ഇപ്പോൾ അതിന്റെ യുദ്ധം പരിസമാപ്തിയിലേക്ക് അടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കണക്ക് തീർക്കാൻ റഷ്യ വരുമോ എന്ന ഭയമാണ് ജർമ്മനിയുടെ ഈ മാറ്റത്തിന് പിന്നിൽ. അങ്ങനെ ഉണ്ടായാൽ ശക്തമായ സൈനിക സംവിധാനം ആവശ്യമാണെന്ന തിരിച്ചറിവ് ഭരണകൂടത്തിനുണ്ട്. നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ജർമ്മനിയുടെ പരമ്പരാഗത സഖ്യകക്ഷിയായ അമേരിക്കയുടെ ഈ ഘടകവും ചാൻസലർ ഫ്രെഡറിക് മെർസിനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചു. നിലവിൽ 1,82,000 സൈനികരുള്ള ജർമ്മൻ സൈന്യത്തിലേക്ക് അടുത്ത വർഷത്തോടെ 20,000 പേരെ കൂടി ചേർക്കാനാണ് പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് ആരംഭിച്ചത്. 2030-ഓടെ സൈനികരുടെ എണ്ണം 2,60,000 ആക്കുകയാണ് ദീർഘകാല ലക്ഷ്യം. സർക്കാർ നീക്കത്തിനെതിരെ ജർമ്മനിയിലെങ്ങും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ആയുധമെടുക്കാനും കൊല്ലാനും പഠിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ബാരക്കുകളിൽ ജീവിതം ഹോമിക്കാൻ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ രംഗത്തെത്തി. 90ഓളം നഗരങ്ങളിൽ വിദ്യാർത്ഥികൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. സ്കൂൾ അധികൃതരുടെ മുന്നറിയിപ്പുകളെ അവഗണിച്ചാണ് ഹാംബർഗിൽ മറ്റ് നഗരങ്ങളിൽ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുന്നത്.
എങ്കിലും യുവാക്കളെ ആകർഷിക്കാൻ വമ്പൻ ഓഫറുകളും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മാസം ഏകദേശം 2600 യൂറോ ശമ്പളമാണ് വോളണ്ടിയർമാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നിലവിലിത് സ്വമേധയാ ഉള്ള സേവനമാണെങ്കിലും സർക്കാരിന്റെ സംവിധാനങ്ങൾ തെറ്റിയാൽ കാര്യങ്ങൾ മാറും. ആവശ്യത്തിന് വോളണ്ടിയർമാരെ ലഭിക്കാതിരിക്കുകയോ സുരക്ഷാ ഭീഷണി ഉയർത്തുകയോ ചെയ്താൽ പഴയ നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് ജർമ്മനി മടങ്ങിപ്പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആലസ്യം വെടിഞ്ഞ് ജർമ്മനി വീണ്ടും വലിയൊരു പടയൊരുക്കത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് എന്നാണ് ഈ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. News desk Karma News.